ഇന്നിപ്പോൾ ഇന്ത്യയിൽ ആളുകൾ പ്രധാനമായി രണ്ടു തരമുണ്ട്. ഇന്ത്യ പാക് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യ തിരിച്ചടിച്ചാൽ ഉടൻ അത് ബുദ്ധിയല്ല, സമാധാനമാണ് വേണ്ടതെന്ന് പറയുന്ന ചിലരും, വെടിനിർത്താൻ രാജ്യങ്ങൾ തീരുമാനിച്ചെന്ന് കേൾക്കുമ്പോൾ മാത്രം കുരുപൊട്ടുന്ന വേറെ ചിലരും. ഇവരുടെ രണ്ടു കൂട്ടരുടെയും മനസ്സിലുള്ളത് സമാധാനമോ അല്ലെങ്കിൽ ജനങ്ങൾ നല്ല രീതിയിൽ ജീവിക്കട്ടെ എന്ന ചിന്തയോ അല്ല. എന്തെങ്കിലും ഒരു വിഷയം കണ്ടാൽ അതിൽ കുറച്ച് വിഷം കലർത്തണം, എന്നിട്ടത് കുട്ടിച്ചോറാക്കണം, അത്ര തന്നെ. വെടിനിർത്തൽ കൊണ്ട് ഇന്ത്യക്ക് എന്ത് ഗുണമാണ് ഉണ്ടായതെന്ന ചോദ്യവുമായി രംഗത്ത് വന്നിരിക്കുന്നത് Congress നേതാവ് സന്ദീപ് വാര്യറാണ്. ഇന്ത്യയും പാകിസ്ഥാൻ തമ്മിലുള്ള വെടിനിർത്തൽ കരാർ US മധ്യസ്ഥതയിൽ നിലവിൽ വന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയും കരാർ ഇന്ത്യ സ്ഥിരീകരിക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് സന്ദീപ് വാര്യരുടെ ചോദ്യം. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു അദ്ദേഹം ഇക്കാര്യം ചോദിച്ചത്. പാക് അധീന കാശ്മീർ തിരിച്ചു പിടിക്കുമെന്ന അമിത്ഷായുടെയും രാജ്നാഥ് സിംഗിന്റെയും ഒക്കെ മുൻ അവകാശവാദങ്ങൾ എവിടെ പോയെന്നും സന്ദീപ് വാര്യർ ഇന്ന് രാവിലെ പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ചോദിക്കുകയുണ്ടായി. മൂന്നാം കക്ഷി ഇടപെടൽ അനുവദിക്കില്ല എന്ന ഇന്ത്യയുടെ പ്രഖ്യാപിത നിലപാട് മാറ്റുന്നതിന് മുൻപ് നരേന്ദ്രമോദി ഈ രാജ്യത്തെ പാർലമെന്റിനോടെങ്കിലും അത് ബോധ്യപ്പെടുത്തിയോ എന്നും US ഇടപെടൽ ചൂണ്ടിക്കാട്ടി സന്ദീപ് വാര്യർ ചോദിച്ചിരുന്നു. തന്നെ നിരന്തരമായി വിമർശിച്ചിരുന്ന പഴയ മിത്രങ്ങൾ പലരും അമേരിക്കൻ സമ്മർദ്ദത്തിന് വഴങ്ങി നടത്തിയ നാണം കെട്ട വെടിനിർത്തൽ പ്രഖ്യാപനത്തെ എതിർക്കുന്നതായി കണ്ടു. അത്രയും സന്തോഷം. ചില ചോദ്യങ്ങൾ ജനങ്ങളുടെ മനസ്സിലുണ്ട്. നരേന്ദ്രമോദിയുടെ അന്ധരായ ഭക്തജനസംഘത്തിലെ ആർക്കെങ്കിലും തെറിവിളിക്കപ്പുറം കൃത്യമായ മറുപടി ഉണ്ടെങ്കിൽ പറയണമെന്നാണ് സന്ദീപ് പറഞ്ഞത്. തുടർന്ന് ഒരു കൂട്ടം ചോദ്യങ്ങൾ സന്ദീപ് ചോദിച്ചിട്ടുണ്ട്. ഈ വെടിനിർത്തൽ കൊണ്ട് ഇന്ത്യക്ക് എന്ത് നേട്ടമുണ്ടായി? പാക് അധീന കാശ്മീർ തിരിച്ചു പിടിക്കുമെന്ന അമിത്ഷായുടെ രാജ്നാഥ് സിംഗിന്റെയൊക്കെ മുൻ അവകാശവാദങ്ങൾ എവിടെ പോയി? പഹൽഗാമിൽ സംഭവിച്ച സുരക്ഷാ വീഴ്ച ചർച്ച ചെയ്യപ്പെടാതിരിക്കാനായിരുന്നു ഇക്കണ്ട നാടകമൊക്കെ? അതിർത്തിയിൽ പാക് വെടിവെപ്പിലും ഷെല്ലിങ്ങിലും നഷ്ടപ്പെട്ട നിരവധി ജീവനുകൾക്കും വീടുകൾക്കും ജനങ്ങളുടെ സ്വത്തുവകകൾക്കും ആര് സമാധാനം പറയും? ആ നഷ്ടങ്ങൾക്ക് പ്രതികാരം അർഹിക്കുന്നില്ലേ? അമേരിക്കൻ പ്രസിഡന്റിന്റെ ഇടപെടലിലാണ് വെടിനിർത്തൽ ഉണ്ടായത് എന്ന് വ്യക്തമായിരിക്കുന്നു. മൂന്നാം കക്ഷി ഇടപെടൽ അനുവദിക്കില്ല എന്ന ഇന്ത്യയുടെ പ്രഖ്യാപിത നിലപാട് മാറ്റുന്നതിന് മുൻപ് നരേന്ദ്രമോദി ഈ രാജ്യത്തെ പാർലമെന്റിനോടെങ്കിലും അത് ബോധ്യപ്പെടുത്തിയിരുന്നോ? ഇന്ത്യൻ സൈന്യം പാകിസ്ഥാൻ ശക്തമായി തിരിച്ചടി കൊടുക്കാൻ തയ്യാറായ സമയത്ത് ഒരാളോടും ആലോചിക്കാതെ നടത്തിയ ഈ വെടിനിർത്തൽ ഇന്ത്യൻ സൈനികരുടെ ആത്മവിശ്വാസത്തെ ചോർത്തിക്കളയുന്ന നടപടിയായില്ലേ? ഇന്ത്യയെ വിശ്വസിച്ച് പാകിസ്ഥാനോട് പോരടിക്കാൻ ഇറങ്ങി പുറപ്പെട്ട ബലൂച്ച് പോരാളികളെ മോദി പുറകിൽ നിന്ന് കുത്തിയില്ലേ? ഇന്ത്യ മഹാരാജ്യത്തെ പ്രധാനമന്ത്രി ജനാധിപത്യ മാർഗത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട ആളാണ്. അതല്ലാതെ രാജഭരണം പോലെ അവകാശം കിട്ടിയതല്ല എന്ന് ഭക്തജനസംഘം ഇനിയെങ്കിലും മനസ്സിലാക്കണം. തെറ്റായ നടപടികളെ വിമർശിക്കാൻ ഈ രാജ്യത്തെ പൗരന്മാർക്ക് അവകാശമുണ്ട്. അസഭ്യവർഷം കൊണ്ട് നരേന്ദ്രമോദിയുടെ ഭരണപരാജയം മറച്ചുവെക്കാൻ കഴിയില്ല. എം എം വിജയൻ മാസ്റ്റർ പറഞ്ഞതുപോലെ ചോദ്യം ചോദിച്ച കുട്ടിയെ ക്ലാസ് റൂമിൽ നിന്ന് പുറത്താക്കിയാലും കുട്ടി ഉന്നയിച്ച ചോദ്യം അവിടെ അവശേഷിക്കുന്നു എന്ന് പറഞ്ഞാണ് സന്ദീപിന്റെ പോസ്റ്റ് അവസാനിക്കുന്നത്. പ്രിയപ്പെട്ട സന്ദീപ് ജി, രാജ്യം കത്തുമ്പോൾ ഇങ്ങനെയുള്ള കുനിഷ്ഠ ചോദ്യങ്ങളുമായി വരുന്ന കുട്ടിയെ പുറത്താക്കുകയല്ല, അടിച്ചോടിക്കുകയാണ് വേണ്ടത്.